കൊച്ചൊന്ന് പോയി കണ്ടു നോക്ക്. ആ പഴയ കോലമല്ല അവനിപ്പോ. സിനിമാ നടന്മാരൊക്കെ മാറി നിൽക്കും. അവനെ ഒന്ന് കാണാൻ പെമ്പിള്ളേരൊക്കെ ക്യൂവാ.
മരണത്തിൽ നിന്നും തിരിച്ചു വന്ന പഴയ കാമുകന്റെ ഉടലഴക് കണ്ട് സുരഭി ഞെട്ടി.
അനന്തൻ അവൻ എന്റേതായിരുന്നു. അവനെ എനിക്ക് തിരികെ വേണം, എന്ത് വില കൊടുത്തു.
അവനെ വീണ്ടും സ്വന്തമാക്കാൻ അവൾ പഠിച്ച പണിയെല്ലാം നോക്കുമ്പോഴായിരുന്നു അടുത്ത പെണ്ണിന്റെ വരവ്, മൈഥിലി. തന്റെ മുത്തച്ഛനെ കൊല്ലാൻ നോക്കിയിട്ടും അവൾക്കും അനന്തനോട് മോഹം തോന്നി.
എന്റെ അപ്പൂപ്പനെ ഈ ഗതിയിലാക്കിയതിന് നീ അനുഭവിക്കൂ അനന്ത. പക്ഷേ നിന്റെ ആ ശക്തി, ആ ശരീരം അതെനിക്ക് വേണം. അതിന് നിന്നെ തന്നെ സ്വന്തമാക്കണമെങ്കിൽ അങ്ങനെ നീ എന്റെ ആകും, എന്റേത് മാത്രം.
ഒരിക്കൽ എല്ലാവരുടെയും പരിഹാസ കഥാപാത്രമായിരുന്ന അനന്തൻ എങ്ങനെ ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും ഇങ്ങനെ മാറി? അവന്റെ പിറകെ പെൺകുട്ടികൾ വിവാഹ അഭ്യർത്ഥനയുമായി വന്നു. പക്ഷേ സൗന്ദര്യവും ശക്തിയും അവന് തന്നെ ശാപമായി മാറാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അവൾ വരുന്നതുവരെ.
നിന്റെ പുനർജന്മത്തിനായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഈ ദേവയാനിയുടെ മോഹവലയത്തിൽ നീ ബന്ധിതനാകും. നിന്റെ ശക്തി ഞാൻ ഊറ്റിയെടുക്കും.
അനന്തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? കോമയിലായിരുന്ന അവൻ എങ്ങനെ ഒറ്റ രാത്രി കൊണ്ട് പുതിയൊരു മനുഷ്യനായി തിരിച്ചു വന്നു? എന്താണ് ആ കഥ? അറിയാൻ തുടർന്നും കേൾക്കൂ. രണ്ടു വർഷം അനന്തൻ എന്ന ചെറുപ്പക്കാരന്റെ ജീവിതം ഒരു ആശുപത്രി മുറിയിലെ യന്ത്രങ്ങളിൽ ഒതുങ്ങിപ്പോയിരുന്നു. ഒരു കാറപകടം സമ്മാനിച്ച കോമയിൽ നിന്ന് അവൻ ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് ഡോക്ടർമാരും അവനെ സ്നേഹിച്ചവരും ഒരുപോലെ വിശ്വസിച്ചു. ജനലിനപ്പുറം നിൽക്കുന്ന അവന്റെ കാമുകി സുരഭി അവസാനമായി അവനെ നോക്കി തിരിഞ്ഞു നടന്നു.
അവൻ ഇനി വരില്ല മോളെ, എന്റെ മോൻ പോയി.
പക്ഷെ അനന്തന്റെ പ്രണയിനി സുരഭി പുതിയ സ്വപ്നങ്ങൾ നെയ്തു തുടങ്ങിയിരുന്നു. ആദ്യത്തെ കുറച്ചു മാസങ്ങൾ അവൾ വല്ലപ്പോഴും വന്നിരുന്നു. പിന്നെ പിന്നെ വരവ് നിന്നു. അനന്തൻ ഒരു തീരാവേദനയായി മനസ്സിൽ കിടക്കുന്നത് അവൾക്ക് ഇഷ്ടമായിരുന്നില്ല.
രണ്ട് കൊല്ലായില്ലേ അമ്മേ ഇങ്ങനെ കാത്തിരുന്ന എന്റെ ജീവിതം എവിടെയും എത്തില്ല. ഡോക്ടർമാര് പോലും കൈവിട്ടതാ. ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിക്കണ്ടേ?
സുരഭി അനന്തനെ പൂർണ്ണമായും ഉപേക്ഷിച്ചു.
ഫോട്ടോ കണ്ടിട്ട് പയ്യനും വീട്ടുകാർക്കും ഇഷ്ടമായിട്ടുണ്ട്. നല്ല ബന്ധാ.
എന്റെ പഴയ കാര്യമൊന്നും അവർക്കറിയില്ലല്ലോ അല്ലെ? ആ ആശുപത്രിയിൽ കിടക്കുന്ന
ഏയ്, അതൊക്കെ നമ്മൾ എന്തിനാ പറയുന്നത്? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. ആ ചെറുപ്പക്കാരൻ മരിച്ചതിന് തുല്യമല്ലേ? ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിക്കണ്ടേ മോളെ?
സുരഭി കൃത്രിമമായി പുഞ്ചിരിക്കുന്നു. അനന്തൻ എന്ന അധ്യായം അവൾ എന്നേക്കുമായി അടച്ചു. പക്ഷെ വിധി മറ്റൊന്നായിരുന്നു അവൾക്കായി കരുതി വെച്ചത്. പുറത്ത് ശക്തമായ ഇടിമിന്നൽ. ഹോസ്പിറ്റൽ മുറിയിലെ ലൈറ്റുകൾ ഒന്ന് മിന്നിത്തെളിഞ്ഞു. മോണിറ്ററിലെ ബീപ് ശബ്ദത്തിന്റെ വേഗത കൂടി. അനന്തന്റെ വിരലുകൾ ചെറുതായി ചലിച്ചു. പെട്ടെന്ന് അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. ആ കണ്ണുകളിൽ ഭയമോ വേദനയോ അല്ല, അപരിചിതമായ ഒരു തീക്ഷ്ണതയായിരുന്നു.
എന്റെ മോൻ, അവൻ അവൻ തിരിച്ചു വന്നു.
അനന്തൻ ജീവിതത്തിലേക്ക് തിരികെ വന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ആളുകൾ മറ്റൊരു സത്യം തിരിച്ചറിഞ്ഞു. തിരികെ വന്നത് പഴയ അനന്തനായിരുന്നില്ല. അവന്റെ മെലിഞ്ഞുണങ്ങിയ ശരീരം എങ്ങോ പോയി മറഞ്ഞിരുന്നു. പകരം കരുത്തുറ്റ പേശികളും വിരിഞ്ഞ നെഞ്ചുമായി ഒരു സിനിമാ നടനെ പോലെ സുന്ദരനും തേജസ്വിയുമായി അവൻ മാറി. അവന്റെ നോട്ടത്തിനും നടത്തത്തിനും പോലും ഒരു പുതിയ ഗാംഭീര്യം കൈവന്നിരുന്നു. ഈ മാറ്റം നാട്ടുകാരിൽ കൗതുകമുണർത്തി. പക്ഷേ അതിവേഗം അത് ഭയത്തിന് വഴിമാറി. അതിനൊരു കാരണമുണ്ടായിരുന്നു. നാട്ടിലെ പ്രമാണിയായിരുന്ന നാരായണ കൈമൾ മരണക്കിടക്കയിലായിരുന്നു. ക്യാൻസർ മൂർച്ഛിച്ച് എല്ലാ ചികിത്സയും പരാജയപ്പെട്ട ആ മനുഷ്യൻ വേദന കൊണ്ട് പുളയുകയായിരുന്നു. അനന്തന്റെ വാർത്തയറിഞ്ഞ കൈമളിന്റെ കാര്യസ്ഥൻ ഉദയൻ അനന്തനെ കൈമളിന്റെ രഹസ്യ ബംഗ്ലാവിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കൈമളിന്റെ മക്കൾ അവനെ പുച്ഛത്തോടെയാണ് നോക്കിയത്. കൈമളിന്റെ മൂത്ത മകൻ സിദ്ധാർത്ഥ് അനന്തനെ നാണം കെടുത്തിക്കൊണ്ട് സംസാരിക്കുക പോലും ചെയ്തു. പക്ഷേ അനന്തൻ ഒന്നും മിണ്ടിയില്ല. അവൻ കൈമളിന്റെ മുറിയിൽ കയറി എല്ലും തോലുമായ ശരീരത്തിൽ മെല്ലെ തൊട്ടു. അനന്തന്റെ കൈപ്പത്തിയിൽ നിന്ന് നേർത്തൊരു നീല വെളിച്ചം പ്രവഹിക്കുന്നത് കണ്ട് കൂടെയുള്ളവർ ഞെട്ടി. വേദന കൊണ്ട് ഞെരങ്ങിക്കൊണ്ടിരുന്ന കൈമൾ ശാന്തനായി. വൈദ്യശാസ്ത്രത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നാരായണ കൈമൾ രോഗമുക്തനായി എഴുന്നേറ്റ് നടന്നു. അനന്തന്റെ ദിവ്യശക്തി നാട്ടുകാരെ അത്ഭുതപ്പെടുത്തി, അതോടൊപ്പം ഭയപ്പെടുത്തി. കേട്ടോ, അനന്തൻ കൈമളിനെ തൊട്ട് സുഖപ്പെടുത്തിയെന്ന്. ആള് മരണക്കിടക്കയിലായിരുന്നതാ.
വെറുതെ തൊട്ടതല്ല, അവന്റെ കയ്യിൽ നിന്ന് ഒരുമാതിരി നീല വെളിച്ചം വരുന്നത് കണ്ടവരുണ്ട്. അവൻ എന്തൊക്കെയോ അത്ഭുത സിദ്ധികളുണ്ട്. ചെകുത്താൻ സേവയാണോ എന്തോ.
അപ്പോൾ അതുവഴി സുരഭി വന്നു. അവൾ ഈ സംഭാഷണം കേട്ട് ഒന്ന് നിന്നു.
എന്ത് സ്ഥിതി? വട്ടായതാണോ നിങ്ങൾക്ക്?
വട്ടല്ല കൊച്ച്, കൊച്ചൊന്ന് പോയി കണ്ടു നോക്ക്. ആ പഴയ കോലമല്ല അവനിപ്പോ.
നടന്മാരൊക്കെ മാറി നിൽക്കും. അവനെ ഒന്ന് കാണാനേ പെമ്പിള്ളേര് ക്യൂവാ.
സുരഭിയുടെ മുഖത്ത് ഞെട്ടലും അത്ഭുതവും മിന്നിമറഞ്ഞു. അവൾ മുന്നോട്ട് നടന്നു. അങ്ങാടിയിൽ ആളുകൾ കൂടി നിൽക്കുന്ന ഒരിടത്ത് അവൾ അവനെ കണ്ടു. വെള്ള ഷർട്ടും മുണ്ടും ധരിച്ച് ആൾക്കൂട്ടത്തിന് നടുവിലും ഒറ്റപ്പെട്ടു നിൽക്കുന്ന അനന്തൻ. അവന്റെ സുന്ദര രൂപം അവളെ സ്തംഭിപ്പിച്ചു.
അനന്തൻ, അവൻ എന്റേതായിരുന്നു. അവനെ എനിക്ക് തിരികെ വേണം, എന്ത് വില കൊടുത്തു.
അവന്റെ ശരീരവും ശക്തിയും സുരഭിയുടെ മനസമാധാനം കെടുത്തി. പക്ഷേ അനന്തന്റെ ശക്തിയുടെ ആദ്യത്തെ ഇര നാരായണ കൈമൾ തന്നെയായിരുന്നു. രോഗം മാറിയ കൈമളുടെ ഉള്ളിലെ ദുഷ്ടബുദ്ധി ഉണർന്നു. അനന്തന്റെ ശക്തി തനിക്ക് വേണ്ടി ഉപയോഗിക്കാൻ അയാൾ തീരുമാനിച്ചു. ഒരു രാത്രി അയാൾ അനന്തനെ തന്റെ ബംഗ്ലാവിലേക്ക് ക്ഷണിച്ചു.
നീ എന്റെ ജീവൻ രക്ഷിച്ചു. പക്ഷെ നിന്റെ ഈ ശക്തി ഇത് നിന്നെ പോലൊരു ചെറുപ്പക്കാരന്റെ കയ്യിൽ സുരക്ഷിതമല്ല. ഇനി മുതല് നീ എനിക്ക് വേണ്ടി ജീവിക്കണം. ഞാനാണ് നിന്റെ യജമാനൻ.
കൈമൾ അധികാരത്തോടെ പറഞ്ഞു. അനന്തൻ ഞെട്ടി. അവൻ അയാളുടെ വാക്കുകൾ എതിർത്തു.
ഞാൻ ആരുടെയും അടിമയല്ല.
<laughs> നിന്നെ അനുസരിപ്പിക്കാൻ എനിക്കറിയാം.
അതും പറഞ്ഞ് അയാൾ തന്റെ ഗുണ്ടകളെ വിളിച്ചു. അവർ അനന്തനെ പിടിക്കാൻ അവന്റെ അടുത്തേക്ക് നീങ്ങി. ആ നിമിഷം അവന്റെ ഉള്ളിൽ അതുവരെ അടങ്ങിക്കിടന്ന ഏതോ ഒരു ശക്തി ഉണർന്നു. അവന്റെ കണ്ണുകൾ ജ്വലിച്ചു. മുറിയിലാകെ ഒരു തണുപ്പ് പടർന്നു. അവൻ കൈമളിന്റെ നേരെ കൈ ചൂണ്ടി. ആ നീലപ്രകാശം വീണ്ടും അവന്റെ കയ്യിൽ നിന്നുയർന്നു.
കൈമളെ, നീ അനുഭവിക്ക്.
ഒരു നിലവിളിയോടെ നാരായണ കൈമൾ നിലത്തേക്ക് വീണു. അയാളുടെ ശരീരം നിശ്ചലമായി. ശ്വാസമെടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ജീവന്റെ ഒരു തുടുപ്പും ആ മുഖത്തുണ്ടായിരുന്നില്ല. ഒരു ജീവച്ഛവം. ഈ സംഭവങ്ങൾ നാട്ടിൽ പുതിയ കഥകൾക്ക് ജന്മം നൽകി. അനന്തൻ ദൈവമല്ല, ചെകുത്താനാണെന്ന് ചിലർ പറഞ്ഞു. അവനെ ഭയത്തോടെയും ആരാധനയോടെയും ആളുകൾ നോക്കി തുടങ്ങി. ബംഗ്ലാവിന്റെ ഒരു മുറിയിൽ കട്ടിലിൽ ജീവച്ഛവമായി നാരായണ കൈമൾ കിടന്നു. കൈമളിന്റെ കൊച്ചുമകൾ മൈഥിലി ദൂരെ വഴിവിളക്കിന്റെ വെളിച്ചത്തിൽ അനന്തൻ നടന്നു പോകുന്നത് കണ്ടു. അവന്റെ കരുത്തുറ്റ രൂപം കണ്ടപ്പോൾ അവളുടെ ഉള്ളിൽ വെറുപ്പിനോടൊപ്പം മറ്റെന്തോ ഒന്ന് നാമ്പിട്ടു. അടങ്ങാത്ത ഭ്രാന്തമായ ഒരാസക്തി.
എന്റെ അപ്പൂപ്പനെ ഈ ഗതിയിലാക്കിയതിന് നീ അനുഭവിക്കൂ അനന്ത. പക്ഷേ നിന്റെ ആ ശക്തി, ആ ശരീരം അതെനിക്ക് വേണം. അതിന് നിന്നെ തന്നെ സ്വന്തമാക്കണമെങ്കിൽ അങ്ങനെ നീ എന്റെ ആകും അനന്തൻ, എന്റെ മാത്രം.
അതേസമയം അങ്ങ് ദൂരെ കുന്നിൻ മുകളിൽ പുരാതനമായ ഒരു മാളികയിൽ ദേവയാനി എന്ന സ്ത്രീയുടെ മന്ത്രോച്ചാരണങ്ങൾ മുഴങ്ങി. അവളുടെ മുന്നിൽ നിലത്ത് വരച്ച ഒരു വൃത്തത്തിന് നടുവിൽ അനന്തന്റെ ഒരു ചിത്രം വെച്ചിരുന്നു. അവളുടെ മുഖത്ത് ക്രൂരമായ ഒരു ഭാവമായിരുന്നു.
നിന്റെ പുനർജന്മത്തിനായി എന്റെ പൂർവികർ കാത്തിരിക്കുകയായിരുന്നു ആദിശേഷ. നിന്റെ പൂർവികൻ ചെയ്ത തെറ്റിന് നീ പ്രായശ്ചിത്തം ചെയ്യണം. ഈ ദേവയാനിയുടെ മോഹവലയത്തിൽ നീ ബന്ധിതനാകും. നിന്റെ ശക്തി ഞാൻ ഊറ്റിയെടുക്കും. അത് ഞങ്ങളുടെ കുടുംബത്തോടുള്ള നിന്റെ കടം വീട്ടലാണ്.
ഇതൊന്നും അറിയാതെ അനന്തൻ സ്വന്തം വീട്ടിൽ വീർപ്പ് മുട്ടുകയായിരുന്നു. അവനെ ഭയക്കുന്ന നാട്ടുകാർ, അവന്റെ ശക്തിയെ ആരാധിക്കുന്നവർ, അവനെ സംശയത്തോടെ നോക്കുന്നവർ, ഇതിനെല്ലാം നടുവിൽ അവന്റെ അച്ഛൻ വാസുദേവന്റെ സമനില പൂർണ്ണമായും തെറ്റിയിരുന്നു. മകൻ തിരിച്ചു വന്നത് അദ്ദേഹത്തിന് ഉൾക്കൊള്ളാനായില്ല. അദ്ദേഹം പഴയ അനന്തനെ ഓർത്ത് കരയുകയും ചിരിക്കുകയും ചെയ്തു.
ചേട്ടാ, അച്ഛൻ എന്താ ഇങ്ങനെ? എനിക്ക് പേടിയാവുന്നു. നാട്ടുകാരോരോന്നും പറയുന്നു. ചേട്ടന് ശരിക്കും എന്താ പറ്റിയത്? ചേട്ടൻ പഴയ ചേട്ടനല്ല.
അനന്തൻ അവളെ ആശ്വസിപ്പിച്ചു. പക്ഷെ അവന്റെ ഉള്ളിലും അതേ ചോദ്യമായിരുന്നു.
എനിക്കറിയില്ല മോളെ, സത്യമായിട്ടും എനിക്കൊന്നും ഓർമ്മയില്ല. ആ അപകടം, അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ചിലപ്പോ ചിലപ്പോ എൻ്റെ ഉള്ളിൽ മറ്റാരോ ഉള്ളതുപോലെ എനിക്ക് തന്നെ പേടിയാവുന്നു അരുന്ധതി.
അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം വൈകുന്നേരം പല്ലവി എന്ന പെൺകുട്ടി അവനെ തേടി വന്നത്. അധികം തടിച്ചു മെലിഞ്ഞിട്ടില്ലാത്ത കാന്തം പോലുള്ള കണ്ണുകളുള്ള ഒരു പെൺകുട്ടി. അവളുടെ വരവിൽ എന്തോ ഒരു അസ്വാഭാവികതയുണ്ടായിരുന്നു.
അനന്തൻ.
അതെ, ആരാണ്?
അവളുടെ നോട്ടം അവന്റെ കഴുത്തിൽ കിടന്ന വിചിത്രമായ ലോക്കറ്റിലായിരുന്നു. ഒരു സർപ്പം അതിന്റെ വാലിൽ തന്നെ കിടക്കുന്ന രൂപത്തിലുള്ള ഒരു പുരാതന ലോക്കറ്റ്.
ഞാൻ പല്ലവി, ഒരു പുരാവസ്തു ഗവേഷകയാണ്. ആ ലോക്കറ്റ് അത് വിൽക്കുന്നുണ്ടോ?
അനന്തൻ സംശയത്തോടെ അവളെ നോക്കി.
ഇല്ല, ഇതെന്റെ അമ്മ തന്നത്, വിൽക്കാനുള്ളതല്ല.
അവന്റെ സംസാരത്തിലെ അനിഷ്ടം കണ്ട് പല്ലവി പെട്ടെന്ന് പറഞ്ഞു.
അയ്യോ, ഞാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷേ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട്. നമുക്ക് സംസാരിച്ചിരുന്നാൽ എന്താ? നിങ്ങളെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്.
അവളുടെ സംസാരത്തിൽ അവൻ പതിയെ വീണു. സുരഭിയെപ്പോലെ ആർത്തിയില്ല, മൈഥിലിയെപ്പോലെ പകയില്ല, ദേവയാനിയെപ്പോലെ നിഗൂഢതയില്ല. പല്ലവി ഒരു തുറന്ന പുസ്തകം പോലെ അവന് തോന്നി. അവർ ദിവസങ്ങളോളം സംസാരിച്ചു, യാത്രകൾ ചെയ്തു. അവൾ അവന്റെ വിശ്വാസം നേടിയെടുത്തു. ഒരു രാത്രി അവൾ അവനോട് പറഞ്ഞു,
അനന്തൻ, നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഒരിടത്തുണ്ട്. ഞാൻ അങ്ങോട്ട് നിങ്ങളെ കൊണ്ടുപോകാം. എന്റെ കൂടെ വരണം.
അവൻ അതിന് സമ്മതിച്ചു. പല്ലവിയുടെ ചുണ്ടിൽ നിഗൂഢമായൊരു ചിരി വിടർന്നു. ആ രാത്രി അവൾ അവനെ കൊണ്ടുപോയത് മനുഷ്യവാസമില്ലാത്ത നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സർപ്പക്കാവിലേക്കായിരുന്നു. നിലാവെളിച്ചത്തിൽ കൽവിഗ്രഹങ്ങൾ ഭയപ്പെടുത്തുന്ന രൂപങ്ങളെ പോലെ തോന്നി. ചുറ്റും പാമ്പുകൾ ഇഴയുന്നതിന്റെ നേർത്ത ശബ്ദം.
എന്തിനാ നമ്മൾ ഇവിടെ വന്നത് പല്ലവി? ഈ സ്ഥലം, ഇവിടെ എന്തോ ഒരു
നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയണ്ടേ?
അത് പറഞ്ഞപ്പോൾ അവളുടെ ശബ്ദം മാറിയിരുന്നു.
നിങ്ങൾക്കുണ്ടായ അപകടം ഒരു സാധാരണ അപകടമല്ല. കോമയിൽ നിന്ന് നിങ്ങളെ ഉണർത്തിയത് ഡോക്ടർമാരുമല്ല, അതൊരു പുനർജന്മമായിരുന്നു.
പുനർജന്മമോ? നീ എന്തൊക്കെയായി പറയുന്നത്?
പല്ലവി അവന്റെ കഴുത്തിലെ ലോക്കറ്റിൽ തൊട്ടു. അത് ചെറുതായി തിളങ്ങാൻ തുടങ്ങി.
നിങ്ങൾ വെറുമൊരു മനുഷ്യനല്ല അനന്തൻ. നിങ്ങളുടെ ഉള്ളിൽ കുടികൊള്ളുന്നത് അത്.
പെട്ടെന്ന് ഒരു വലിയ ഇടിമിന്നൽ അവിടെയുണ്ടായി. ആ വെളിച്ചത്തിൽ അനന്തന്റെ നിഴൽ ഒരു വലിയ സർപ്പത്തിന്റെ രൂപമായി ഭിത്തിയിൽ പതിഞ്ഞു. അത് കണ്ട് പല്ലവി ഞെട്ടി പിറകിലേക്ക് നീങ്ങി.
നിങ്ങൾ ഭൂമിയിൽ മനുഷ്യരൂപം കൊണ്ട ആദിശേഷന്റെ അവതാരമാണ്.
അത് കേട്ട് അനന്തൻ ഞെട്ടിത്തരിച്ചു നിന്നു. അവന്റെ കണ്ണുകൾ വികസിച്ചു. പെട്ടെന്ന് ഒരു അലർച്ചയോടെ അനന്തൻ നിലത്തേക്ക് വീണു. അവന്റെ കണ്ണുകൾ തുറന്നു പിടിച്ചിരുന്നു. പക്ഷേ ആ കണ്ണുകൾ മനുഷ്യന്റേതായിരുന്നില്ല. അവ സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്ന ഒരു സർപ്പത്തിന്റെ കണ്ണുകളായിരുന്നു. പ്രണയവും പ്രതികാരവും മോഹവും അവന് ചുറ്റും വലവിരിക്കുമ്പോൾ താൻ ആരാണെന്ന ഭീകരമായ സത്യം തിരിച്ചറിഞ്ഞ് അനന്തൻ ആ പുരാതന കാവിന്റെ മണ്ണിൽ കിടന്നു പിടഞ്ഞു. അവന്റെ യഥാർത്ഥ യാത്ര തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരേ സമയം ദൈവവും ചെകുത്താനുമാകാൻ വിധിക്കപ്പെട്ടവൻ. പ്രണയവും പ്രതികാരവും മോഹവും ഒരുപോലെ കെണിവിരിക്കുമ്പോൾ സ്വന്തം അസ്തിത്വം തേടിയുള്ള അവന്റെ യാത്ര തുടങ്ങുന്നതേയുള്ളൂ. ഉള്ളിലെ ശക്തി അവന് അനുഗ്രഹമോ അതോ ശാപമോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.